ഓ പണി പാളി. അടിച്ചടാ അടിച്ചടാ ഇട്ട്.
ഫസ്റ്റ് കാസ്റ്റ് ഇതിനടിച്ചിട്ടാ ഇട്ട ഫസ്റ്റ് കാസ്റ്റ് ഇതിനടിച്ച്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ അതെ, നമ്മൾ ലുക്കാനട ബി എഫ് എസ് ആയിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും എന്തായാലും മീൻ കിട്ടുമെന്ന് നോക്കാം. ചെറുമീനാണ് ലക്ഷ്യം. ഈ പരളി, പാലാങ്കണ്ണി അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് നോക്കണത്. ഓക്കെ, ഇതാണ് റോഡ് റീലോട്ടാ. എന്തായാലും ഒന്ന് കാസ്റ്റ് ചെയ്തോട്ടെ. ഇരുന്നൂറ്റി ചില ഇരുന്നൂറ്റി പതിനഞ്ച് ഗ്രാമോളം വെയിറ്റ്, അൾട്രാ ലൈറ്റ് baitcast. അത് വെച്ചൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ,
ഈ റോഡിൻ്റെ റീലിൻ്റെ കോമ്പോൻ്റെ വെയിറ്റ് വെറും ഇരുന്നൂറ്റി പതിനഞ്ച് ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലൂറുകൾ കാസ്റ്റ് ചെയ്യാനായിട്ട് നല്ലൊരു അടിപൊളി കോമ്പൗണ്ട് ഇത്. Two gram, one point five, two gram, three gram, five gram, eight gram വരെ ഉണ്ട്. ഞാൻ സെവൻ ഗ്രാം വരെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കോമ്പോണ്.
അടിച്ചടാ, എടാ വിട്ടു എടാ. എന്താ സാധനം നോക്കി അടിച്ചേക്കണ സാധനത്തിനെ കണ്ട വയമ്പൂറിലാണ്ട് അടിച്ചേക്കണ. ഫസ്റ്റ് കാസ്റ്റ് ഇതിനടിച്ചിട്ടാ ഇട്ട ഫസ്റ്റ് കാസ്റ്റ് ഇതിനടിച്ച്.
അടിച്ചടാ അടിച്ചടാ ഇട്ട് ബ്രാല ഇട്ടോ അടിച്ചല്ല കേറോ. ഓ പണി പാളി.
ഞങ്ങൾക്ക് പയ്യനെ പിന്നെ അങ്ങോട്ട് ഇറക്കി വിടാം. ആയിക്കോട്ടെ. ഓ അടിപൊളി, ഓ അടിപൊളി. അടിച്ചടാ അടിച്ചടാ, പൊടിപ്പരളി പോയി പോയി, പോയിട്ടില്ല. അയ്യോ, പിന്നെ വയമ്പിൻ്റെ കുഞ്ഞ് തന്നെ കേട്ടോ, തീരെ ചെറുത്. എന്താ സൈസ് നോക്കി. അടിച്ചു. ഓ കുറവ് കുഞ്ഞി, കുറവല്ല കേട്ടോ, വയമ്പാണ്. ചെറിയ വയമ്പിൻ്റെ കുഞ്ഞിട്ടാ. ചെറുത് വയമ്പ് ഇത്രയൊക്കെ ആവുള്ളൂ. ഐറ്റം അറിയാലോ, നമ്മുടെ ഫ്ലാഷിനെ മുമ്പോട്ടാ. ഇതിനൊക്കെ റിലീസ് ചെയ്തേക്കാം. അടിച്ച്, ഓ അടിച്ച് തിരിച്ച് കളഞ്ഞു. അടിച്ചടാ അടിച്ചടാ അടിച്ചടാ, അയ്യോ പോയി. നല്ല യെല്ലോ കളറുള്ള പരലട്ടാ. എന്താ ഇവരെ നമുക്ക് റിലീസ് ചെയ്ത് നാലഞ്ചെണ്ണം ആയിട്ടിപ്പോൾ നല്ലൊരു പരിപാടിയാണ് അൾട്രാലൈറ്റ്. അതെ, ഇവനെ നമുക്ക് റിലീസ് ചെയ്യാം കേട്ടോ. ആയിക്കോട്ടെ, അടുത്ത കിട്ടുമോ നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ബി എഫ് എസ് ഉപയോഗിച്ചിട്ടുള്ള പലതരം ഫിഷിങ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും.
അടിച്ച് എൻ്റെ പരിധി എന്തോന്നത്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത വീഡിയോയിൽ എടുക്കണം. Okay, bye.
അടിച്ച്. ഓ.